ഓർമ്മശക്തി വർദ്ധിപ്പിക്കാൻ ഏറ്റവും പ്രധാന ഘടകം അല്ലെങ്കിൽ ഘടകം അല്ലേ? മൂന്ന് ഘടകം, മൂന്ന് പോട്ടെ. ഓർമ്മശക്തി വർദ്ധിപ്പിക്കാൻ ഏറ്റവും പ്രധാനം എന്താ ഓർമ്മിക്കണ്ടേ? അല്ല, അറിയാത്തോണ്ട് ചോദിക്കുക, എന്താ ഓർമ്മിക്കണ്ടേ? ഏ മറവി വേണ്ടേ? മറവില്ലെങ്കിൽ ജീവിക്കാനാവില്ലെന്നേ. നമുക്ക് ഏറ്റവും വലിയ അനുഗ്രഹം മറവിയാണ്. മറവി ഇല്ലായിരുന്നെങ്കിൽ നമുക്കൊക്കെ ഒരു ദിവസം രണ്ട് ദിവസമൊന്നും കുഴപ്പമില്ല, മൂന്നാം ദിവസം ആകുമ്പോൾ വട്ടാവും. അതുകൊണ്ട് നമ്മളെ സിസ്റ്റത്തിൽ സ്വാഭാവികമായി ഡിലീറ്റ് ചെയ്യേണ്ടതിനെ ഡിലീറ്റ് ചെയ്യുന്ന മെക്കാനിസം ഉണ്ട്. അതിനങ്ങനെ ബിന്നിലേക്ക് മാറ്റിക്കൊണ്ടേയിരിക്കും, റീസൈക്കിൾ ബിന്നിലേക്ക് മാറ്റിക്കൊണ്ടേയിരിക്കും. കുറച്ച് ദിവസം അവിടെ കിടന്ന് അവിടുന്ന് പെർമനൻറ്റ് ഡിലീറ്റ് ചെയ്യുന്നൊരു സിസ്റ്റം ബ്രെയിനിലുണ്ട്. അതുകൊണ്ടാണ് ഭഗവാൻ ഗീതയിൽ മത്തസ്മൃതിർജ്ഞാനം അപോഹനം ച എന്ന് പറഞ്ഞത്. ജ്ഞാനവും ഓർമ്മയും മറവിയും എന്നിൽ നിന്നാണ്. അപ്പൊ ഓർമ്മിക്കേണ്ടത് എന്താന്ന് ചോദിച്ചത് വെറുതെ അല്ല. ഏത് വിഷയമാണോ ഓർമ്മിക്കേണ്ടത് അതിനെ പ്രേമിക്കുക, അല്ലെങ്കിൽ വെറുക്കുക. രണ്ടായാലും ഓർമ്മയിലുണ്ടാവും. മനസ്സിലായില്ലോ? ഒരു കുട്ടി പറഞ്ഞു, സ്വാമി പഠിച്ചതൊന്നും ഓർമ്മയിലില്ല സ്വാമി, തീരെ മറവിയാണ്. ഞാൻ പറഞ്ഞു, കുട്ടപ്പ സാരമില്ല എന്നേ, നീ അവസാനം കണ്ട സിനിമ ഏതാ? ആ, ഇന്ന സിനിമയുണ്ട്. ആ, അതിൽ ആരാ പ്രധാന നടനാരാ? അത് മോഹൻലാലാ സ്വാമി. നടി ആരാ? നടി എന്താ എന്തോ ഒരു പേര് പറഞ്ഞു, എന്തോ ഒരു എന്തോ ഒരു പേരാണ്, പേര് മറന്നു, ഞാൻ മറന്നു, എനിക്കൊരു വലിയ താല്പര്യമില്ലാത്തതുകൊണ്ട്, എനിക്കതിനോട് വലിയ പ്രേമമില്ലാത്തതുകൊണ്ട് അത് മറന്നു. എന്താ അതിൻ്റെ കഥ? അസലായിട്ട് പറഞ്ഞു തന്നു. അതിൽ എത്ര പാട്ടുണ്ട്? ഇത്ര പാട്ടുണ്ട്. എന്തൊക്കെ ഉണ്ട്? എല്ലാം പറഞ്ഞു. നിനക്കാ മറവി? ഏ എടാ, അന്ന് നീ കണ്ട സിനിമേൻ്റെ ഒരു ചെറിയ ചെറിയ അംശം പോലും നീ മനസ്സിലാക്കി ഓർമ്മിച്ചിട്ടുണ്ട്. പിന്നെ നീ മറവി എന്ന് പറഞ്ഞ കള്ളത്തരം പറയുക. അപ്പൊ പഠി അത് പഠിക്കുന്നതിനോട് പ്രേമല്ല, ആ അതിന് പ്രേമം സിനിമയോട്, അത് ഓർമ്മിച്ചു. അത് മറവിയാണോ അവന്? അവിടെ എന്തിനെയാണോ നിങ്ങൾ ഓർമ്മിക്കണം എന്ന് വിചാരിക്കുന്നത് അതിനെ പ്രേമിക്കുക, അല്ലെങ്കിൽ വെറുക്കുക. എന്നാലും ഓർമ്മ ഉണ്ടാവും. കാരണം ഏറ്റവും വലിയ ശത്രുവിനെയാണ് അധികം നമ്മൾ ഓർമ്മിക്കുക, അല്ലേ? ശരിയല്ലേ? അല്ലേ? അപ്പൊ നല്ലത് പ്രേമിക്കുക. അപ്പൊ നിങ്ങൾ എന്ത് ഓർമ്മിക്കണം എന്ന് വിചാരിക്കണോ അതിനെ പ്രേമിക്കുക. അപ്പൊ മറക്കില്ല, വേറൊരു വഴിയില്ല.